എതിർ ക്രിസ്തുവിൻ്റെ മുദ്ര നമ്മളെങ്ങാനും ഇനിയും അബദ്ധവശാൽ സ്വീകരിക്കേണ്ട സാഹചര്യം ഉണ്ടാകുമോ? അബദ്ധവശാൽ എന്ന് പറയുന്ന ആ ഒരു കാര്യമാണ് നമ്മളിന്ന് ഫോക്കസ് ചെയ്യാനായി പോകുന്നത്. എതിർ ക്രിസ്തു എന്ന് പറയുന്ന ഒരു രാജാവ് ഈ ഭൂമിയിൽ വെളിപ്പെടുമെന്നും എതിർ ക്രിസ്തു ഒരു സംഖ്യ കൊണ്ട് അല്ലെങ്കിൽ ഒരു സിസ്റ്റം കൊണ്ട് ഈ ഭൂമിയിലുള്ള സകല മനുഷ്യരെയും നിയന്ത്രിക്കുമെന്നുമാണ് വിശുദ്ധ വേദപുസ്തകം നമ്മോട് പറയുന്നത്. വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായത്തിലാണ് നമ്മളത് വ്യക്തമായി കാണുന്നത്. പ്രധാനപ്പെട്ട ചോദ്യം ഇതിനോടുള്ള ബന്ധത്തിൽ നമ്മൾ ചോദിക്കേണ്ടത്, ഈ കാലഘട്ടത്തിലെങ്ങാനും ഈ മുദ്ര പ്രത്യക്ഷമായിട്ടുണ്ടോ? ഇതെങ്ങാനും അബദ്ധവശാൽ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ടോ? നമ്മുടെ ശരീരത്തിലോ നമ്മളുടെ സിസ്റ്റത്തിലോ ഇത് കയറിക്കൂടിയിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യം പലരും ചോദിക്കുകയുണ്ടായി. കാരണം ഇത് വളരെ കൺസേണിങ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. അഥവാ നമ്മൾ ഇതെങ്ങാനും സ്വീകരിച്ചു പോയെങ്കിൽ നമുക്കിതിനുള്ളിൽ നിന്ന് വെളിയിൽ വരുവാൻ ഒരു മാർഗവുമില്ല. എതിർ ക്രിസ്തുവിൻ്റെ മുദ്ര ഒരിക്കലേറ്റ് കഴിഞ്ഞാൽ പിന്നെ മാനസാന്തരത്തോടുകൂടിയും തിരികെ വരുവാനുള്ള അവസരവുമില്ല. നമ്മുടെ ശരീരത്തിലോ നമ്മുടെ സിസ്റ്റത്തിലോ നമ്മളുടെ പ്രിയപ്പെട്ടവരുടെ ഉള്ളിലോ ഈ ഒരു മുദ്ര അല്ലെങ്കിൽ അവരുടെ ശരീരത്തിൻ്റെ മേൽ അവരുടെ ചർമ്മത്തിൻ്റെ മേൽ ഈ ഒരു മുദ്ര വീണിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഈ കാലഘട്ടത്തിൽ വളരെ പ്രസക്തമാണ്. നമ്മൾ ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ടെക്നോളജി ഇത്രയും അഡ്വാൻസ്ഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് മൃഗത്തിൻ്റെ മുദ്രയെക്കുറിച്ചൊക്കെ വളരെ അധികമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ എല്ലാവരും വളരെ കോഷ്യസ് ആയിട്ടുള്ളൊരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അബദ്ധവശാൽ ഒരിക്കലും ഇങ്ങനൊരു മുദ്ര നമ്മുടെ ശരീരങ്ങളിൽ പതിക്കരുത് എന്നുള്ള ഒരു ജാഗ്രതയോടുകൂടിയാണ് മനുഷ്യർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ വരവിൽ പ്രത്യാശ വെച്ചിരിക്കുന്നവർ മാത്രമല്ല, ബാക്കിയുള്ള എല്ലാവർക്കും ഉള്ള ഒരു കൺസേണിങ് ആയിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ്, ഒരു കൺസേൺ തന്നെയാണ്. ഇനിയും അഥവാ ഈ ബൈബിളിൽ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണെങ്കിൽ, യേശുക്രിസ്തുവിൻ്റെ വരവും രാജ്യവുമൊക്കെ നടക്കുകയാണെങ്കിൽ, ഇങ്ങനൊരു മുദ്ര വന്നുവെങ്കിൽ അത് സ്വീകരിച്ചാൽ പിന്നെ അനുദപിച്ച് പോകാൻ പറ്റാത്ത ഒരു പോയിന്റിൽ എത്തിച്ചേരുമോ എന്നുള്ളൊരു ചോദ്യം ഈ ഭൂമിയിലുള്ള പലർക്കുമുണ്ട്, ഈ മുദ്രയെക്കുറിച്ച് പഠിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം. The mark of the beast, അതെ, മനുഷ്യനെ വഞ്ചിക്കുവാൻ പോകുന്ന ഒരടയാളം തന്നെയായിരിക്കും. മനുഷ്യനെ നരകത്തിൻ്റെ അഗാധതയിലേക്ക് തള്ളിക്കളയുന്ന ഒരു അടയാളം തന്നെയായിരിക്കും. ഒരിക്കലും ആ അടയാളം നമ്മുടെ ചർമ്മത്തിൻ്റെ മേൽ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അതിൽ നിന്ന് നമുക്ക് വെളിയിൽ വരുവാൻ പറ്റാത്ത രീതിയിൽ എതിർ ക്രിസ്തുവിനെ ആരാധിക്കുവാൻ നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുന്ന രീതിയിൽ മുന്നോട്ട് നിർബന്ധത്താൽ ഏൽപ്പിച്ച് കൊടുക്കപ്പെട്ടവരായി തീരുക തന്നെ ചെയ്യും. വെളിയിൽ വരുവാൻ സാധ്യമാകാത്ത ഇത്രയും വഞ്ചന നിറഞ്ഞ ഈ ഒരു മാർക്ക് ഇന്ന് ഭൂമിയിലുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായത്തിലാണ് നമ്മൾ ഈ ഒരു മാർക്കിനെ നമ്മൾ കാണുന്നത്. വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ നമ്മൾ ഒന്നാമത് ഒരു മൃഗത്തെ നമ്മൾ കാണുന്നുണ്ട്, രണ്ടാമതൊരു മൃഗം, അതായത് ഒന്നും രണ്ട് മൃഗങ്ങൾ. ഒന്നാമത്തെ മൃഗമെന്ന് പറയുന്നത് എതിർ ക്രിസ്തു എന്ന് പറയുന്ന രാജാവാണ്. രണ്ടാമത്തെ മൃഗം എന്ന് പറയുന്നത് കള്ളപ്രവാചകൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ്. എതിർ ക്രിസ്തുവിനെ പ്രൊമോട്ട് ചെയ്യുന്നതും എതിർ ക്രിസ്തുവിനെ സപ്പോർട്ട് ചെയ്യുന്നതും എതിർ ക്രിസ്തുവിനെ എല്ലാവരും ആരാധിക്കുന്നതിനു വേണ്ടി എതിർ ക്രിസ്തുവിനെ മുൻപിൽ നിർത്തിക്കൊണ്ട് എല്ലാ കാര്യങ്ങളും എക്സിക്യൂട്ട് ചെയ്യുന്ന ഒരു ആത്മീയ പരിവേഷമുള്ള ഒരു നേതാവായിരിക്കും കള്ളപ്രവാചകൻ എന്ന് പറയുന്ന നേതാവ്. എതിർ ക്രിസ്തുവും കള്ളപ്രവാചകനും കൂടെ ഒരുമിച്ച് ചേർന്ന് ഈ ഭൂമിയുടെ സിസ്റ്റത്തെ ടേക്ക് ഓവർ ചെയ്യുന്ന ഒരു ചിത്രമാണ് വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം അതിൻ്റെ പതിനാറാമത്തെ വാക്യത്തിലാണ് മുദ്രയുടെ വിവരണമുള്ളത്. അവിടെ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, അത് ചെറിയവരും വലിയവരും സമ്പന്നന്മാരും ദരിദ്രന്മാരും സ്വതന്ത്രന്മാരും ദാസന്മാരുമായ എല്ലാവർക്കും വലം കൈമേലോ നെറ്റിമേലോ മുദ്ര കിട്ടുമാറും മൃഗത്തിൻ്റെ പേരോ പേരിൻ്റെ സംഖ്യയോ ആയ മുദ്രയുള്ളവനല്ലാതെ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുവാൻ വഹിയാതെയുമാകുന്നു. ഇവിടെ ജ്ഞാനം കൊണ്ട് ആവശ്യം, ബുദ്ധിയുള്ളവൻ മൃഗത്തിൻ്റെ സംഖ്യ ഗണിക്കട്ടെ, അത് ഒരു മനുഷ്യൻ്റെ സംഖ്യ അത്രേ, അതിൻ്റെ സംഖ്യ അറുന്നൂറ്റി അറുപത്തിയാറ്. അറുന്നൂറ്റി അറുപത്തിയാറ് എന്ന് പറയുന്ന സംഖ്യയുമായി ബന്ധമുള്ള ഒരു മുദ്ര ഈ ഭൂമിയിലുള്ള സകലരുടെ മേലും വരും. സമ്പന്നന്മാരുടെ മേലും ദരിദ്രന്മാരുടെ മേലും ആർക്കും ഒന്നും വാങ്ങിക്കുവാനോ വിൽക്കുവാനോ പറ്റാത്ത അവസ്ഥയിൽ ഈ മുദ്രയില്ലാതെ ഒരു ക്രയവിക്രയങ്ങളും നടത്തുവാൻ പറ്റാത്ത ഒരു സിസ്റ്റത്തിലേക്ക് ഈ ഭൂമി നീങ്ങുവാനായി പോവുകയാണ്. ആ ഒരു വാക്യത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, ഈ ഒരു മുദ്ര ഇതൊരു നിർബന്ധപൂർവം മനുഷ്യരുടെ മേൽ, ഈ മുദ്ര ഏൽക്കാതെ വേറൊരു ഓപ്ഷൻ ഇല്ല എന്നുള്ള നിലയിൽ നിർബന്ധപൂർവം മനുഷ്യന് നൽകുന്ന ഒരു മുദ്രയായിരിക്കും എന്നവിടെ വ്യക്തമായി പറയുന്നുണ്ട്. ചിലരുടെ മേലല്ല, അത് എല്ലാവരുടെ മേലും ഉണ്ടാകുന്നതാണ്. ഈ ഭൂമിയിൽ പാർക്കുന്ന എല്ലാ മനുഷ്യർക്കും ഈ മുദ്രയില്ലാതെ മുന്നോട്ട് പോകുവാൻ സാധ്യമാവുകയില്ല. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ക്രയവിക്രയങ്ങളും നടത്തണമെന്നുണ്ടെങ്കിൽ ഈ മുദ്ര വേണം എന്നും ആ വേദഭാഗത്തിൽ പറയുന്നു. ഈ ഭൂമിയിലുള്ള എല്ലാ കൊമേഴ്സ് ട്രാൻസാക്ഷൻസും എല്ലാ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻസും പരിപൂർണമായും നടക്കുന്നത് ഈ മുദ്രയുടെ പിൻബലത്തിലായിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ സാരാംശം. ഈ മുദ്ര പതിക്കുന്ന സ്ഥലവും പറയുന്നുണ്ട്, അത് എല്ലാ മനുഷ്യൻ്റെയും ശരീരങ്ങളിലുള്ളതായിരിക്കും, ഒന്നുകിൽ അത് നെറ്റിമേലായിരിക്കും, ഇല്ലെങ്കിൽ അത് വലം കൈമേലായിരിക്കുമെന്നും വളരെ വ്യക്തമായി ദൈവവചനം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വച്ചിരിക്കുകയാണ്. മൃഗത്തിൻ്റെ പേരും ഈ ഒരു മുദ്രയിൽ ഇൻകോപ്പറേറ്റ് ചെയ്തിരിക്കും. മൃഗത്തിൻ്റെ പേര് എതിർ ക്രിസ്തുവിൻ്റെ പേരും അതിനുള്ളിൽ എങ്ങനെയെങ്കിലും കയറിയിരിക്കും. എതിർ ക്രിസ്തുവിൻ്റെ പ്രോപ്പർട്ടിയായി ആ ഒരു മുദ്ര എല്ലാ മനുഷ്യരുടെ ശരീരങ്ങളിലും വെളിപ്പെടും എന്നുള്ളതാണ് ദൈവവചനം നമ്മളോട് പറയുന്നത്. ഇതിനെക്കുറിച്ച് അനേക പഠനങ്ങൾ ഇതിനു മുമ്പ് നടത്തിയിട്ടുള്ളതാണ്. എന്നാൽ നമ്മൾ പ്രധാനമായും ചിന്തിക്കുന്നത് ഈ മുദ്ര ഈ ഭൂമിയിൽ ഇപ്പോൾ ഉണ്ടോ എന്നുള്ളതാണ്. വാക്സിൻ, പ്രത്യേകിച്ച് കോവിഡ് നയൻറ്റീനോടുള്ള ബന്ധത്തിൽ ലോകം മുഴുവനും എല്ലാവരും വാക്സിൻ എടുക്കണമെന്ന് ഗവൺമെൻറ്റുകളെല്ലാം നിർദ്ദേശിച്ച സമയത്ത് പെട്ടെന്ന് പ്രചാരം നേടിയ ഒരു തിയറിയാണ് വാക്സിൻ എന്ന് പറയുന്നത് അതേ എതിർ ക്രിസ്തുവിൻ്റെ മുദ്രയാണ് എന്ന്. വാക്സിനിലൂടെ എതിർ ക്രിസ്തുവിൻ്റെ മുദ്ര ചിപ്പ് എങ്ങനെയെങ്കിലും ഉള്ളിൽ കയറും എന്നുള്ള ഒരു തെറ്റായ പഠിപ്പീര് നടത്തിയത് മുഖാന്തരം അനേകർ വാക്സിൻ എടുക്കാത്ത സാഹചര്യമുണ്ടായി. ആ കാര്യത്തെ പ്രൊമോട്ട് ചെയ്യുവാനും പഠിപ്പിക്കുന്നതിനു വേണ്ടിയും അനേക സുവിശേഷകന്മാരും ടെലി ഇവാഞ്ചലിസ്റ്റുകളുമൊക്കെ ആ സമയത്ത് വളരെ പോപ്പുലർ ആയിരുന്നു എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കുന്ന മറ്റൊരു കാര്യമാണ്. അതായത് നമ്മളൊന്നും ചിന്തിക്കാത്ത രീതിയിൽ നമ്മളുടെ ഉള്ളിലേക്ക് നമ്മളെ കബളിപ്പിച്ചുകൊണ്ട് ഈ വാക്സിനിലൂടെയും മറ്റു മരുന്നുകളിലൂടെയും ഒക്കെ കുത്തിവെക്കുവാനായി ശ്രമിക്കുന്ന ഒരു കബളിപ്പിച്ചുകൊണ്ടുള്ള ഒരു മുന്നേറ്റമായിരിക്കുമോ ചിപ്പുകളുടെ ഇംപ്ലാന്റ് നമ്മുടെ മേൽ നടത്തുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
ബൈബിള് നമ്മളോട് പറയുന്നത് ഒരിക്കലും മനുഷ്യൻ്റെ അറിവില്ലാതെ, മനുഷ്യൻ്റെ സമ്മതമില്ലാതെ മനുഷ്യൻ്റെ ഉള്ളിൽ കയറ്റുവാൻ സാധ്യമല്ല. എന്നാൽ നിർബന്ധത്താൽ മനുഷ്യനിത് എടുക്കേണ്ടതായിട്ട് വരും. ഇത് വാക്സിൻ്റെ പേരിലോ മരുന്നുകളുടെ പേരിലോ ഒന്നുമല്ല നമ്മുടെ ഉള്ളിൽ കയറുവാനായി പോകുന്നത്. ഇത് മൃഗത്തിൻ്റെ മുദ്രയാണെന്ന് ഇത് സ്വീകരിക്കുന്നവരും ഇത് നൽകുന്നവർക്കും പരിപൂർണ ബോധ്യത്തോടുകൂടെ മാത്രമായിരിക്കും ഇങ്ങനെ ഒരു ചിപ്പിൻ്റെ ഇംപ്ലാന്റേഷൻ മനുഷ്യൻ്റെ ശരീരങ്ങളിൽ നടക്കുവാനായി പോകുന്നത്. മനുഷ്യൻ ഉറങ്ങിക്കിടക്കുന്ന സമയത്തോ നമ്മൾ അബോധാവസ്ഥയിലായിരിക്കുന്ന സമയത്തോ നമ്മുടെ അറിവോ സമ്മതമോ ഇല്ലാതെയോ നമുക്ക് അറിയാൻ വയ്യായിരുന്നു എന്നുള്ള ഒഴിവുകൾ പറയുവാൻ പോലും സാധ്യമാകാതെ പരിപൂർണ ബോധ്യത്തോടുകൂടെ ഇത് എതിർ ക്രിസ്തുവിൻ്റെ മുദ്രയാണ് നമ്മുടെ ഉള്ളിൽ കയറുന്നതെന്ന് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഇംപ്ലാന്റ് ചെയ്യുന്നതെന്ന് വളരെ വ്യക്തമായ ധാരണ ലഭിച്ചതിന് ശേഷം മാത്രമായിരിക്കും ഇങ്ങനെയൊരു മുദ്ര നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുവാനായി പോകുന്നത്, അല്ലെങ്കിൽ മുദ്ര നമ്മുടെ ശരീരത്തിൽ പതിക്കുവാനായി പോകുന്നത്. ഇപ്പോഴേ ചില രാജ്യങ്ങളിൽ ചിപ്പുകളുടെ ഉപയോഗം നിലവിലുണ്ട് എന്നുള്ളതും ഇത്തരുണത്തിൽ നമ്മൾ ഓർക്കേണ്ടതാണ്. ഇതിൻ്റെ മുൻനിരയിലുള്ള രാജ്യമെന്ന് പറയുന്നത് സ്വീഡൻ എന്ന് പറയുന്ന രാജ്യമാണ്. അമേരിക്കയിലും യു കെയിലും മെക്സിക്കോയിലുമൊക്കെ ചിപ്പ് ഇംപ്ലാന്റേഷൻ പല കമ്പനികളിലും നമുക്ക് സ്വകാര്യ കമ്പനികളിലുമൊക്കെ നമുക്ക് ദർശിക്കുവാൻ സാധ്യമായി തീരും. എന്നാൽ സ്വീഡനാണ് ഇതിൻ്റെ മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യം എന്ന് പറയുന്നത്. അവിടെ ജിം മെമ്പർഷിപ്പിന് വേണ്ടിയും പബ്ലിക് ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയും ഒക്കെ മനുഷ്യർ ഉപയോഗിക്കുന്നത് വളരെ പ്രചാരത്തിലിരിക്കുന്ന ചിപ്പ് ഇംപ്ലാന്റേഷൻ തന്നെയാണ്. മനുഷ്യർക്ക് കാണുവാൻ സാധ്യമാകാത്ത, മറ്റാർക്കും സ്റ്റീൽ ചെയ്യുവാൻ, മോഷ്ടിച്ചു കൊണ്ട് പോകുവാൻ സാധ്യമാകാത്ത രീതിയിൽ അവരുടെ കൈമേൽ പതിപ്പിച്ചിരിക്കുന്ന ആ ഒരു ചെറിയ ചിപ്പിൻ്റെ അടയാളത്തോടുകൂടെ അല്ലെങ്കിൽ അതിൻ്റെ സഹായത്തോടു കൂടിയാണ് അവർ സഞ്ചരിക്കുന്നത്, അവരുടെ ക്രയവിക്രയങ്ങൾ നടത്തുന്നത്. അവർ ഏതെങ്കിലും ഓഫീസിൽ ചെല്ലുന്ന സമയത്ത് ഈ ചിപ്പ് സ്ഥിതി ചെയ്യുന്ന കൈ കാണിച്ചു കൊടുത്താൽ ഡോർ തുറന്നു വരുന്നു. അവരുടെ ഭവനങ്ങളിൽ അവർക്ക് ആക്സസ് പലപ്പോഴും ഉണ്ടാകുന്നത് ചിപ്പുകൾ കാണിച്ചുകൊണ്ടാണ് ഡോറ് തുറക്കുന്നത് പോലും. ചിപ്പിംഗ് പാർട്ടീസ് എന്ന് പറയുന്ന ക്യാമ്പയിനുകൾ പോലും സ്വീഡനിലുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിവാകുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത്. മറ്റു മനുഷ്യരുമായി കോണ്ടാക്ട്ലെസ് ആയിട്ടുള്ള ഇന്ററാക്ഷൻ, അതായത് സ്പർശിക്കേണ്ട ആവശ്യമില്ല, ഒരു രീതിയിലും ഒരു ബാഹ്യ വസ്തുവിൻ്റെ മേൽ നമുക്ക് തൊടേണ്ട ആവശ്യം പോലുമില്ല. കീയുടെ മേലോ ഹാൻഡിലിൻ്റെ മേലോ നമ്മൾ തൊടേണ്ട ആവശ്യമില്ല. ബാങ്ക് മെഷീനിൽ നമ്മുടെ കൈ അമർത്തേണ്ട ആവശ്യമില്ല. ഒരിടത്തും തൊടാതെ നമ്മുടെ കാര്യങ്ങൾ നമുക്ക് നടത്തുവാനും ട്രാൻസാക്ഷൻസ് നടത്തുവാനും കയറിപ്പോകുവാനും ഇറങ്ങി വരുന്നതിനു വേണ്ടിയും വളരെ സൗകര്യപൂർവ്വം നമ്മുടെ ശരീരത്തിൽ ഇംപ്ലാന്റ് ചെയ്യുന്ന ചിപ്പുകൾ ഇപ്പോൾ സ്വീഡനിൽ നിലവിലുണ്ട് എന്നുള്ളത് നമ്മൾ അറിയുന്ന ഒരു വിവരമാണ്. പ്രധാനപ്പെട്ട ചോദ്യം, സ്വീഡനിലും അമേരിക്കയിലും മറ്റ് രാജ്യങ്ങളിലുമൊക്കെ നിലനിൽക്കുന്ന ഇപ്രകാരമുള്ള ചിപ്പുകൾ എതിർ ക്രിസ്തുവിൻ്റെ മുദ്രയാണോ എന്നുള്ളതാണ്. എതിർ ക്രിസ്തുവിൻ്റെ മുദ്രയാകാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. ഇല്ല, മനുഷ്യൻ്റെ ശരീരത്തിൽ കയറിയിരിക്കുന്ന വാക്സിനുകൾ നമ്മുടെ ശരീരത്തിൽ പ്രവേശിച്ചിട്ടുള്ള എന്തെങ്കിലും ഭാവിയിൽ അതൊരു ചിപ്പ് പോലെ ഉപയോഗിക്കുവാൻ സാധ്യമാകുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ നമ്മുടെ മുൻപിൽ ഈ സമയത്ത് വെളിപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. ഒന്നാമത്തെ മൃഗമായ എതിർ ക്രിസ്തുവിനെക്കുറിച്ചും രണ്ടാമത്തെ മൃഗമായ കള്ളപ്രവാചകനെക്കുറിച്ചും ഇവർ രണ്ടുപേരും മാനവജാതിക്ക് നൽകുവാൻ പോകുന്ന ചിപ്പിനെക്കുറിച്ചും അല്ലെങ്കിൽ മുദ്രയെക്കുറിച്ചും, അതൊരു പക്ഷേ ഇലക്ട്രോണിക് ടാറ്റു ആയിരിക്കാം, ഒരു പക്ഷേ നമ്മുടെ ശരീരത്തിനുള്ളിൽ കയറുന്ന ചെറിയ ചിപ്പായിരിക്കാം. അത് എന്ത് തന്നെയായിരുന്നാലും അതിൻ്റെ പൂർണ്ണ രൂപം നമുക്കിപ്പോഴും വെളിവായിട്ടില്ല. ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുള്ള ബൈബിള് തന്നെ വളരെ വ്യക്തമായി ഇതെപ്പോഴാണ് ഈ ചിപ്പുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതെന്നുള്ളതും വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്രകാരമുള്ള മുദ്ര അല്ലെങ്കിൽ ചിപ്പുകളും നമുക്ക് വിളിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇലക്ട്രോണിക് ടാറ്റു എന്ന് നമുക്ക് വേണേൽ വിളിക്കാം. എന്നാൽ എതിർ ക്രിസ്തു നൽകുവാൻ പോകുന്ന മുദ്ര എന്തെന്ന് നമുക്കിപ്പോൾ അനുമാനിക്കുവാനോ ഊഹിക്കുവാനോ സാധ്യമാവുകയില്ല. ഇതിൻ്റെയൊക്കെയും വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി ആയിരിക്കാം എതിർ ക്രിസ്തു ഈ ഭൂമിയുടെ മേൽ, മാനവജാതിയുടെ മേൽ ഉപയോഗിക്കുവാനായി പോകുന്നത്. എതിർ ക്രിസ്തു നൽകുന്ന ഈ മുദ്ര മനുഷ്യൻ്റെ ശരീരത്തിൽ പതിക്കണമെന്നുണ്ടെങ്കിൽ അതിനു മുൻപിൽ നടക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം വളരെ വ്യക്തമായി ആ കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നമ്മളോട് പറയുന്നുണ്ട്. ഒരിക്കലും മനുഷ്യൻ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് അബദ്ധവശാൽ നമ്മുടെ ഉള്ളിൽ കയറുന്ന ഒരു കാര്യമല്ല. എന്നാൽ പരിപൂർണമായ സുബോധത്തോടുകൂടെ, നിശ്ചയത്തോടുകൂടെ ഇത് എതിർ ക്രിസ്തുവിൻ്റെ മുദ്രയാണെന്നുള്ള പൂർണ്ണമായ അറിവോടുകൂടെ തന്നെയായിരിക്കും ഈ ഒരു മുദ്ര മനുഷ്യൻ്റെ ശരീരത്തിന് മേൽ പതിക്കുവാനായി പോകുന്നത്. ഈ മുദ്ര പതിക്കുന്നതിന് മുമ്പ് പ്രധാനമായും ഏഴ് കാര്യങ്ങളെങ്കിലും ഈ ഭൂമിയിൽ നടന്നിരിക്കണം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഒന്നാമത്തെ മൃഗമായ എതിർ ക്രിസ്തു ഈ ഭൂമിയിൽ പ്രത്യക്ഷമാകണം. എതിർ ക്രിസ്തു പ്രത്യക്ഷമാകുക എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം. വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം. വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ ഈ എതിർ ക്രിസ്തുവിന് ഒരു മാരകമായ മുറിവേൽക്കുന്ന ഒരു കാര്യമുണ്ട്. എതിർ ക്രിസ്തുവിന് മാരകമായ മുറിവേൽക്കണം. അത് മാത്രമല്ല, മാരകമായ മുറിവിൽ നിന്ന് സൗഖ്യവും പ്രാപിക്കണം. മൂന്നാമത്തെ കാര്യം, വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യത്തിൽ എതിർ ക്രിസ്തുവാകുന്ന മൃഗത്തെയും പാമ്പാകുന്ന പിശാചിനെയും ഈ ഭൂമിയിലുള്ള ജനങ്ങൾ ഓപ്പണായിട്ട് ആരാധിക്കുന്ന ഒരു സാഹചര്യം ഈ ഭൂമിയിൽ ഉണ്ടാകണം എന്ന് ഈ പശ്ചാത്തലത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ കാണുന്നത് പോലെ രണ്ടാമത്തെ മൃഗമായ കള്ളപ്രവാചകൻ എന്ന് പറയുന്ന ക്യാരക്ടർ ഈ ഭൂമിയിൽ ഉണ്ടാകണം, അവതരിക്കണം. കള്ളപ്രവാചകൻ എന്ന് പറയുന്നത് ആത്മീയ പരിവേഷമുള്ള ഒരു നേതാവായിരിക്കും. എതിർ ക്രിസ്തുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു നേതാവായിരിക്കും. ഈ നേതാവ് ഈ ഭൂമിയിൽ ഒരു ആത്മീയ പുരുഷൻ എന്ന് വിളിക്കാവുന്ന ഈ വ്യക്തി, കള്ളപ്രവാചകൻ, ഈ വ്യക്തിയായിരിക്കും എതിർ ക്രിസ്തുവിൻ്റെ പ്രതിമ ഉണ്ടാക്കുന്നതിന് വേണ്ടി മുന്നിട്ട് നിൽക്കുന്ന വ്യക്തി. എതിർ ക്രിസ്തുവിൻ്റെ സംസാരിക്കുന്ന പ്രതിമയും അതുമാത്രമല്ല, ഈ കള്ളപ്രവാചകൻ തന്നെ സ്വർഗത്തിൽ നിന്ന് തീ ഇറക്കുകയും അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ കാണിക്കുന്ന ഈ കള്ളപ്രവാചകന്റെ പ്രത്യക്ഷതയും ഈ ഭൂമിയിൽ നടക്കണം. അഞ്ചാമത്തെ കാര്യമെന്ന് പറയുന്നത് ഇതിനു മുൻപിൽ സൂചിപ്പിച്ചതുപോലെ എതിർ ക്രിസ്തുവിൻ്റെ ഒരു പ്രതിമ ഈ ഭൂമിയിൽ ഉയരണം എന്നുള്ള കാര്യമാണ് വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം അതിന്റെ പതിനാലാമത്തെ വാക്യത്തിൽ നമ്മൾ ഈ കാര്യം കാണുന്നുണ്ട്. ആറാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ പ്രതിമയെ നമസ്കരിക്കുന്നതിന് വേണ്ടി ഭൂമിയിലുള്ള എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുകയും ഒരു അനുഭവത്തിലൂടെ ഈ ഭൂമിയിലുള്ളവർ കടന്നുപോകും എന്നുള്ളത് നമ്മളവിടെ മനസ്സിലാക്കുന്നു. ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത് കള്ളപ്രവാചകൻ ഉയർത്തുന്ന എതിർ ക്രിസ്തുവിൻ്റെ പ്രതിമയെ നമസ്കരിക്കാത്ത എല്ലാവരെയും കൊല്ലും എന്നുള്ള ഓർഡർ ഈ ഭൂമിയിൽ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ കാര്യങ്ങൾ ഒക്കെ നടക്കുന്ന പശ്ചാത്തലത്തിലാണ് പതിനേഴാമത്തെ വാക്യത്തിലും പതിനെട്ടാമത്തെ വാക്യത്തിലും നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കുന്നത്. അതെ, ഈ പശ്ചാത്തലത്തിൽ എതിർ ക്രിസ്തു തൻ്റെ മുദ്ര അവതരിപ്പിക്കും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ വേദഭാഗം നമ്മൾ നോക്കുന്ന സമയത്ത് എതിർ ക്രിസ്തു ഈ ഭൂമിയിൽ ഇപ്പോൾ പ്രത്യക്ഷമായിട്ടില്ല, കള്ളപ്രവാചകൻ ഈ ഭൂമിയിൽ പ്രത്യക്ഷമായിട്ടില്ല, മൃഗത്തിൻ്റെ പ്രതിമ ഈ ഭൂമിയിൽ പ്രത്യക്ഷമായിട്ടില്ല. എന്നാൽ ഇതൊക്കെ പ്രത്യക്ഷമാകുന്നതിന് അധികം സമയം വേണ്ട എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കുന്നു. എന്നാൽ എതിർ ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷത ഈ ഭൂമിയിൽ നടക്കുന്ന സമയത്തായിരിക്കും എതിർ ക്രിസ്തു എതിർ ക്രിസ്തുവിൻ്റെ അറുന്നൂറ്റി അറുപത്തി ആറ് എന്ന് പറയുന്ന മുദ്ര ഈ ഭൂമിയുടെ മേൽ ലോഞ്ച് ചെയ്യുന്നത്. അത് ഒരു പക്ഷേ നമ്മൾ ചിന്തിക്കുന്നത് പോലെ ചിപ്പായിരിക്കാം, ഇലക്ട്രോണിക് ടാറ്റു ആയിരിക്കാം. എതിർ ക്രിസ്തുവിൻ്റെ തലച്ചോറിൽ ഉദിക്കുവാൻ പോകുന്ന ഐഡിയ എന്തെന്ന് നമുക്കാർക്കും ഇപ്പോൾ പറയുവാൻ സാധ്യമല്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ആ അധർമ്മത്തിൻ്റെ മർമ്മം ഇപ്പോഴേ വ്യാപരിച്ചു തുടങ്ങുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. ഇത് സാധ്യമായ ഒരു കാര്യം തന്നെയാണെന്ന് നമ്മുടെ മുൻപിൽ ഇപ്പോൾ നമ്മൾ ടെക്നോളജിയുടെ അഡ്വാൻസ്മെൻറ്റ് നടക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. അതെ, സാധ്യമാണ്. ഈ ഭൂമിയുടെ മുഴുവൻ നിയന്ത്രണവും മനുഷ്യനെയും ഏറ്റെടുക്കുന്നതിന് വേണ്ടി ഇംപ്ലാന്റുകൾ നൽകി, മുദ്രകൾ നൽകി മനുഷ്യരെ മുഴുവനും വിലയ്ക്ക് വാങ്ങുന്നതിന് ഒരാൾക്ക് സാധ്യമായി തീരും എന്നുള്ളത് സത്യമായ കാര്യം തന്നെയാണെന്ന് ഇപ്പോഴത്തെ സാങ്കേതികവിദ്യ നമ്മളോട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ടെക്നോളജി ഭീമന്മാരുടെ തലച്ചോറിൽ ഉദിക്കുന്നതിൻ്റെ അധികം മടങ്ങ് തലച്ചോറിലൂടെയായിരിക്കും, തലച്ചോറിൻ്റെ ചിന്തകളിലൂടെയായിരിക്കും എതിർ ക്രിസ്തു കൂർമ്മബുദ്ധിയോടുകൂടെ ഈ ഭൂമിയിലുള്ള സകല മനുഷ്യരെയും ഏറ്റെടുക്കുവാനായി പോകുന്നത്. എന്നാൽ അതിനു മുമ്പ് മഹനീയമായ ഒരു കാര്യം സംഭവിക്കുമെന്ന് തെസ്സലോനിക്യർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിനു വേണ്ടി കാത്തിരിക്കുന്നവരെ കർത്താവിൻ്റെ സന്നിധിയിൽ ചേർത്ത് എതിർ ക്രിസ്തുവിൻ്റെ രാജ്യത്തിൽ നിന്നും രക്ഷിക്കുന്ന ഒരു മഹനീയ പദ്ധതി യേശു ക്രിസ്തുവിൽ ജീവിക്കുന്നവർക്കുണ്ടാകും എന്നുള്ളത് തന്നെ നമ്മൾ മനസ്സിലാക്കുകയും പ്രത്യാശിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. The glorious hope അല്ലെങ്കിൽ മഹനീയമായ ആ പ്രത്യാശ എന്ന് പറയുന്നത് എതിർ ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയല്ല. എന്നാൽ എതിർ ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയ്ക്ക് മുമ്പും കർത്താവിൻ്റെ പ്രത്യക്ഷത ഈ ഭൂമിയിൽ നടക്കുമെന്ന് കർത്താവിൻ്റെ മക്കൾ വിശ്വസിക്കുകയാണ്. യേശു ക്രിസ്തുവിൻ്റെ രാജ്യത്തിനു വേണ്ടി ഒരുങ്ങുക എന്നുള്ളതാണ് ഈ സമയം നമുക്ക് നൽകുവാനുള്ള ആഹ്വാനം എന്ന് പറയുന്നത്. എതിർ ക്രിസ്തുവിൻ്റെ മുദ്ര ഈ ഭൂമിയിൽ ഇതുവരെയും വന്നിട്ടില്ല. എതിർ ക്രിസ്തുവിൻ്റെ മുദ്ര ഈ ഭൂമിയിൽ വരുന്നതിന് അധികം താമസവുമില്ല. ഒരൊറ്റ ദിവസം മതി, അല്ലെങ്കിൽ ഒരു ചെറിയ കാലയളവിൻ്റെ ഇടയിലൂടെ ഇതൊക്കെയും എതിർ ക്രിസ്തുവിന് പ്രചരിപ്പിക്കുവാൻ സാധ്യമായി തീരും. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, എതിർ ക്രിസ്തു അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് യേശു ക്രിസ്തുവിൻ്റെ മക്കളായി തീരുന്നതിന് വേണ്ടി നിങ്ങളുടെ ഹൃദയത്തെ സമർപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇക്കാലത്ത് നമ്മൾ ഒരിച്ചിരി കോഷ്യസ് ആകുന്നതിലും കുഴപ്പമില്ല. ചിപ്പുകളും ഇംപ്ലാന്റുകളൊക്കെ വരുന്ന സമയത്ത് ഒരല്പം രണ്ടാമത് നമ്മളൊന്ന് ചിന്തിക്കുന്നതിനും കുഴപ്പമില്ല. എന്നാൽ ആവശ്യമില്ലാത്ത ഭീതി നമ്മുടെ ഉള്ളിൽ കയറാതിരിക്കുന്നതാണ് നല്ലത്. യേശുക്രിസ്തുവിൻ്റെ വരവിനു വേണ്ടി ഒരുങ്ങുക എന്നുള്ള ആഹ്വാനം മാത്രമാണ് ഇപ്രകാരമുള്ള സാങ്കേതിക വിദ്യയുടെ അഡ്വാൻസ്മെന്റ് നമ്മളോട് പറയുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അറിയാതെയുള്ള ഒരു അക്സെപ്റ്റൻസ് അസാധ്യമായ കാര്യമാണ്. നമ്മൾ അറിയാതെ നമുക്കിത് സ്വീകരിക്കുവാൻ സാധ്യമാവുകയില്ല. എതിർ ക്രിസ്തുവിൻ്റെ മുദ്ര ഏൽക്കുക എന്ന് പറഞ്ഞാൽ എതിർ ക്രിസ്തുവിനെ ആരാധിക്കുക എന്നുള്ളതിൻ്റെ ഒരു സമാനമായ കാര്യമാണ്. എതിർ ക്രിസ്തുവിനെ ആരാധിച്ച് മുദ്ര സ്വീകരിക്കുന്ന ഒരനുഭവം ആ കാലഘട്ടത്തിൽ ഉണ്ടാകും. ഇതൊരു ആക്സിഡന്റലായിട്ടുള്ള മുദ്രയേക്കൽ അല്ലെങ്കിൽ ആരാധനയായിരിക്കുകയില്ല. മനുഷ്യൻ്റെ പരിപൂർണമായിട്ടുള്ള ആ ചിന്തയോടുകൂടെയും കൺവിക്ഷനോടുകൂടെ മാത്രമേ ഈ മുദ്ര ഏൽക്കുവാൻ സാധ്യമാവുകയുള്ളൂ. ജനങ്ങൾക്ക് അന്ന് ചോയ്സ് ഉണ്ടാകും, ഈ ഒരു മുദ്ര ഏൽക്കുവാനോ ഏൽക്കാതിരിക്കുന്നതിനു വേണ്ടിയുള്ള ചോയ്സ് ഉണ്ടാകും. എന്നാൽ ഒരിക്കൽ ഏറ്റുകഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും മടങ്ങി വരുവാൻ സാധ്യമാവുകയില്ല. എതിർ ക്രിസ്തുവിനും എതിർ ക്രിസ്തുവിൻ്റെ കൂട്ടാളികൾക്കും ഒരുക്കിയിരിക്കുന്ന നിത്യനരകത്തിന് അവർ ഇരയായി തീരുമെന്നുള്ളത് തന്നെയാണ് വിശുദ്ധ വേദപുസ്തകം പറയുന്നത്. ആ കാലഘട്ടത്തിൽ ഈ ഭൂമിയുടെ മേൽ അപ്ലൈ ചെയ്യുവാൻ പോകുന്ന സ്പിരിച്വൽ പ്രിൻസിപ്പിൾ ഇത് തന്നെയാണ്. ആ കാര്യം എന്ന് പറയുന്നത് ആദിയിലെ ഏദൻ തോട്ടത്തിൽ ദൈവം കൽപ്പിച്ചാക്കിയ ആ ആത്മീയ തത്വം തന്നെയായിരിക്കും. നന്മതിന്മകളെക്കുറിച്ച് അറിവ് നൽകുന്ന വൃക്ഷത്തിന്റെ ഫലം നിൽക്കുന്ന സമയത്ത് ദൈവം അവരോട് പറഞ്ഞു, നിങ്ങളുടെ മുൻപിൽ ഇങ്ങനെ ഒരു വൃക്ഷമുണ്ട്, നിങ്ങൾ തിന്നുന്ന നാളിൽ നിങ്ങൾ മരിക്കും എന്ന് ദൈവം അവരോട് പറഞ്ഞു. തിന്നുവാനും തിന്നാതിരിക്കുവാനുമുള്ള ചോയ്സ് ദൈവം അവർക്ക് നൽകിയിരിക്കുകയാണ്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് തിന്നുന്ന നാളിൽ നിങ്ങൾ മരിച്ചു പോകും. യഹോവയായ ദൈവം മനുഷ്യനോട് കൽപ്പിച്ചത് എന്തെന്നാൽ, തോട്ടത്തിലെ സകല വൃക്ഷങ്ങളുടെയും ഫലം നിങ്ങൾക്ക് ഇഷ്ടം പോലെ തിന്നാം, എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും. തിന്നുവാനുള്ള ഓപ്ഷൻ ദൈവം അവർക്ക് കൊടുത്തു. എന്നാൽ അതിൻ്റെ കോൺസിക്വൻസ്, അതിൻ്റെ പരിണിത ഫലം എന്ന് പറയുന്നത് തിന്നുന്ന നാളിൽ നീ മരിക്കും എന്നുള്ളത് തന്നെയാണ്. മുദ്ര ഈ ഭൂമിയുടെ മേൽ ഉണ്ടാകും എന്നുള്ളത് സുനിശ്ചിതമായ കാര്യമാണ്. എതിർ ക്രിസ്തു എന്ന് പറയുന്ന ഒരു രാജാവ് ഈ ഭൂമിയുടെ മേൽ വരും. എതിർ ക്രിസ്തുവിൻ്റെ മുദ്ര ഈ ഭൂമിയിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. മുദ്ര ഏൽക്കുവാനോ മുദ്ര ഏൽക്കാതിരിക്കുവാനോ ഉള്ള സ്വാതന്ത്ര്യം അന്ന് ഈ ഭൂമിയിൽ താമസിക്കുന്നവർക്കുണ്ടാകും. എന്നാൽ ഏറ്റുകഴിഞ്ഞാൽ മരിച്ചു പോകും, നിത്യനരകത്തിന് ഓഹരിക്കാരായി തീരും എന്നുള്ളത് തന്നെയാണ് അടുത്ത വാക്യങ്ങളും അടുത്ത അധ്യായങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നത്. ഇതിനേക്കാളൊക്കെ എത്രയോ മനോഹരമായിട്ടുള്ള മധുരമായിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ന് നമ്മൾ ജീവനോടെ ഇരിക്കുന്ന സമയത്ത് യേശുക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് യേശുക്രിസ്തുവിൻ്റെ മക്കളായി തീരുക എന്നുള്ള കാര്യം. അതല്ലയോ ഏറ്റവും നല്ല ചോയ്സ് എന്ന് പറയുന്നത്? How better is to accept Jesus today. യേശുവിനെ സ്വീകരിക്കുന്നതല്ലയോ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ചോയ്സ്? എതിർ ക്രിസ്തുവിൻ്റെയും എതിർ ക്രിസ്തുവിൻ്റെ രാജ്യത്തെയും എതിർ ക്രിസ്തുവിൻ്റെ ട്രിക്കുകളെയും കബളിപ്പിക്കുന്നതിനെയും ഒക്കെ ഈ ഭൂമിയിൽ അതിനെ അനാവരണം ചെയ്യപ്പെടുന്നതിന് മുമ്പ് യേശു ക്രിസ്തുവിൻ്റെ ഗ്ലോറിയസ് അപ്പിയറൻസിന് വേണ്ടി കാത്തിരിക്കുവാൻ നമ്മളോട് ദൈവം ആവശ്യപ്പെടുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെയും അങ്ങനെ ഒരു തീരുമാനമെടുത്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ബൈബിളിൽ ഒരു വാക്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം തൻ്റെ സ്വന്തം പുത്രനായ യേശുവിനെ നൽകുവാൻ തക്കവണ്ണം ഈ ലോകത്തെ അത്രയ്ക്കും സ്നേഹിച്ചു. പാപവഴികളെ വിട്ട് യേശു ക്രിസ്തുവിനെ ഹൃദയം കൊണ്ട് നിങ്ങളുടെ കർത്താവും രക്ഷിതാവുമെന്ന് സ്വീകരിച്ച് നാവുകൊണ്ട് അത് ഏറ്റുപറയുന്ന സമയത്ത് ദൈവമകനായി തീരുന്നതിനു വേണ്ടിയും യേശുക്രിസ്തുവിൻ്റെ വരവിനു വേണ്ടിയും കാത്തിരിക്കുന്നതിനായും നമുക്ക് അവസരങ്ങളുണ്ടാവുകയാണ്. ധാരാളമായി പ്രാപിക്കുന്ന ദൈവകൃപയുടെ നിഴലിൽ കർത്താവിൻ്റെ പ്രത്യക്ഷതയ്ക്ക് വേണ്ടി കാത്തിരിക്കുവാൻ നമ്മുടെ കർത്താവ് നമുക്ക് കൃപയും വരങ്ങളും നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.